ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ പൊങ്കാലയുടെ പുണ്യം പകരുന്ന ഗാനാർച്ചനയുമായി കുട്ടി ഗായകർ എത്തുകയാണ്. പ്രേക്ഷകരുടെ മനസ്സിന്റെ ഉള്ളറകളിൽ പ്രാർത്ഥനയുടെ മന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത് ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ. ഈ പൊങ്കാല ദിനത്തിന്റെ ഭാഗമായി MG Sreekumar അതിമനോഹരമായ ഒരു ദേവീ ഭക്തിഗാനം പാടുകയുണ്ടായി. കൂടെ കുട്ടികളും പാടി. അതിഗംഭീരമായി അതിമനോഹരമായിട്ടാണ് നമ്മുടെ MG ശ്രീകുമാറും കുട്ടികളും ചേർന്ന് ഈ ഒരു ഗാനം പാടിയത്. ദേവീ ചൈതന്യത്തിൽ ധന്യമായി ടോപ്പ് സിംഗറിന്റെ വേദി. എല്ലാവരിലും ഭക്തിയുടെ ഒരു അനുഭൂതി തന്നെ ഉണ്ടായി. ഒരു പൊങ്കാല പൊങ്കാല ഒരു സോങ്ങും പാടി. പൊങ്കാലയുടെ ഒരു പുണ്യം പകരുന്ന ഗാന നൈവേദ്യമായിരുന്നത്. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല തുടങ്ങുന്ന ദേവി ഭക്തിഗാനം പാടി കുട്ടി ഗായിക. ടോപ് സിംഗർ വേദി മൊത്തം ആറ്റുകാൽ പൊങ്കാല തന്നെ എന്ന് MG ശ്രീകുമാറും ജഡ്ജസും മൊത്തം പറഞ്ഞു. റിമി പറഞ്ഞു, അടിപൊളിയായി നമ്മുടെ വേദി, നമ്മുടെ മക്കളുടെ പാട്ടും അതിഗംഭീരം, മൊത്തത്തിൽ അതിഗംഭീരമായിരുന്നു. ഒരു പൊങ്കാല തന്നെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിലുണ്ട്. ആറ്റുകാലമ്മ നേരിട്ട് വന്ന് ചൈതന്യം തന്ന പോലെ എന്ന് തന്നെ നമ്മുടെ MG ശ്രീകുമാറും ജഡ്ജസും മൊത്തം പറഞ്ഞു. അടിപൊളി പെർഫോമൻസാണ്. എല്ലാവരും മറക്കാതെ നമ്മുടെ ഫ്ലവേഴ്സിൽ 7 മണിക്ക് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.